ഇന്ത്യയുടെ ലേഡി സൂപ്പർ സ്റ്റാർ ശ്രീദേവി വിട വാങ്ങിയിട്ട് ഇന്നേക്ക് ഏഴ് വർഷം പിന്നിടുന്നു. സിനിമാ ലോകത്ത് മികച്ച പ്രകടനങ്ങളുടെ ഒരു പരമ്പര തന്നെ അവശേഷിപ്പിച്ച ശ്രീദേവിയുടെ വിയോഗം ഇന്ത്യൻ ചലച്ചിത്ര ലോകത്തിന് എന്നും തീരാ നഷ്ടമാണ്. ഇന്നത്തെ തിരിഞ്ഞുനോട്ടത്തിന്റെ അധ്യായത്തിലൂടെ ശ്രീദേവിയുടെ ജീവിതത്തിലേക്ക് നമുക്ക് കടന്നു ചെല്ലാം. മികച്ച അഭിനയ മികവും ആകർഷണീയതയും ശ്രീദേവിയുടെ ഓർമ്മകൾക്ക് മാറ്റുകൂട്ടുകയാണ് ചെയ്യുന്നത്. അഭിനയം കൊണ്ടും സൗന്ദര്യം കൊണ്ടും ഇന്ത്യൻ സിനിമയിൽ ജ്വലിച്ചു നിന്നിരുന്ന താരറാണി ശ്രീദേവിയുടെ ഓർമ്മകൾക്ക് ഇന്നും മരണമില്ല. ആരാധകരെയും സിനിമാ മേഖലയെയും ഒരേപോലെ ഞെട്ടിച്ച ഒന്നായിരുന്നു ബോളിവുഡിൽ അഞ്ച് ശതാബ്ദത്തോളം തിളങ്ങി നിന്ന ശ്രീദേവിയുടെ അകാല മരണം. ബാലതാരമായി വെള്ളിത്തിരയിലെത്തിയ ശ്രീദേവി ഒരു കാലഘട്ടത്തിൽ ഇന്ത്യൻ സിനിമയുടെ നായികയായി നിറഞ്ഞാടിയിരുന്നു. അക്കാലത്തെ ഹിറ്റുകളിൽ മിക്കതും ശ്രീദേവി തന്റെ പേരിൽ സ്വന്തമാക്കി. ദക്ഷിണേന്ത്യൻ ചിത്രങ്ങളിലൂടെ തുടങ്ങിയ ശ്രീദേവിയുടെ ജൈത്രയാത്രയിൽ എണ്ണം പറഞ്ഞ ചില ചിത്രങ്ങൾ ഉൾപ്പെടുന്നുണ്ട്. പതിനാറ് വയതിനിലെ സിഗപ്പ് റോജാക്കൾ, വാഴ്വൈ മായം, മൂന്നാം പിറൈ, അങ്ങനെ അങ്ങനെ ആ നിര നീളുന്നു. തമിഴ്, ഹിന്ദി, തെലുങ്ക്, മലയാളം, കന്നഡ എന്നീ ഭാഷകളിലായി മുന്നൂറോളം ചിത്രങ്ങളിലാണ് ശ്രീദേവി അഭിനയിച്ചിട്ടുള്ളത്. മലയാളത്തിലെ ദേവരാഗം, കൂടാതെ തുലാവർഷം, ആ നിമിഷം, സത്യവാൻ സാവിത്രി അടക്കം ഏകദേശം ഇരുപത്തിയാറോളം സിനിമകളിൽ ശ്രീദേവി വേഷമിട്ടിട്ടുണ്ട്. പിന്നാലെ ബോളിവുഡിലേക്ക് ചേക്കേറിയ താരം ബോളിവുഡിന്റെ താരറാണിയായി മാറുകയായിരുന്നു. പിന്നീട് ലേഡി സൂപ്പർ സ്റ്റാർ എന്ന പദവിയും ശ്രീദേവിയെ തേടിയെത്തി. I V Sasi സംവിധാനം ചെയ്ത ആലിംഗനം, ഊഞ്ഞാൽ, ആ നിമിഷം, ആശീർവാദം, അകലെ ആകാശം എന്നീ സിനിമകളിൽ ശ്രീദേവി നായികയായിരുന്നു. രാജ്യം പത്മശ്രീ നൽകി ആദരിച്ച നടിയാണ് ശ്രീദേവി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി ഒൻപതിൽ പുറത്തിറങ്ങിയ കുമാരസംഭവം എന്ന ചിത്രത്തിലൂടെ ആയിരുന്നു ശ്രീദേവിയുടെ മലയാളത്തിലേക്കുള്ള അരങ്ങേറ്റം. എഴുപതുകളിലും അറുപതുകളിലും മലയാളത്തിൽ നിറഞ്ഞു നിന്നിരുന്ന ശ്രീദേവി ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ ഭരതൻ സംവിധാനം ചെയ്ത ദേവരാഗം എന്ന ചിത്രത്തിലൂടെ മലയാളത്തിലേക്ക് തിരിച്ചുവരവ് നടത്തി. സുബ്രഹ്മണ്യനായായിരുന്നു കുമാരസംഭവത്തിൽ ശ്രീദേവി വേഷമിട്ടിരുന്നത്. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഒന്നിൽ പൂമ്പാറ്റ എന്ന ചിത്രത്തിലും ബാലതാരമായെത്തി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറില് അഭിനന്ദനം, കുറ്റവും ശിക്ഷയും, ആലിംഗനം, തുലാവർഷം എന്നീ നാല് ചിത്രങ്ങളിൽ അഭിനയിച്ചു. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ഏഴില് ഇരട്ട വേഷത്തിൽ സത്യവാൻ സാവിത്രിയിൽ വേഷമിട്ടു. ആശീർവാദം, ആദ്യപാഠം, ആ നിമിഷം, അന്തർദാഹം, അകലെ ആകാശം, അമ്മേ അനുപമേ, നിറകുടം, ഊഞ്ഞാൽ, വേഴാമ്പൽ, അംഗീകാരം എന്നീ ചിത്രങ്ങളിലും അഭിനയിച്ച് മലയാളികളുടെ ഇഷ്ടതാരമായി മാറി. പിന്നീട് ശ്രീദേവി ബോളിവുഡിലെ തിരക്കേറിയ താരങ്ങളിൽ ഒരാളായി മാറുകയായിരുന്നു. തിരക്കുകൾക്കിടയിലും ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി എട്ടില് നാലുമണിപ്പൂക്കൾ എന്ന ചിത്രത്തിൽ മലയാളത്തിലേക്ക് വീണ്ടും എത്തി. ആയിരത്തി തൊള്ളായിരത്തി തൊണ്ണൂറ്റി ആറിൽ പുറത്തിറങ്ങിയ ദേവരാഗമാണ് മലയാളത്തിൽ അവർ അഭിനയിച്ച അവസാനത്തെ ചിത്രം. മലയാള സിനിമയിലെ എക്കാലത്തെ മികച്ച പ്രണയ സിനിമകളിൽ ഒന്നാണ് ദേവരാഗം. അരവിന്ദ് സ്വാമിയും ശ്രീദേവിയും മത്സരിച്ച് അഭിനയിച്ച ചിത്രം ഇന്നും പ്രേക്ഷക മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ട്. വർഷങ്ങൾ ഒത്തിരി ആയെങ്കിലും ഇന്നും ദേവരാഗം ആരാധകരുടെ മനസ്സിലുണ്ട്. അഗ്രഹാരത്തിൽ പൂജയും കാര്യങ്ങളുമായി കഴിയുന്നതിനിടയിലാണ് ലക്ഷ്മി എന്ന കിലുക്കാമ്പെട്ടിയുമായി വിഷ്ണു പ്രണയത്തിലാവുന്നത്. വിഷ്ണുവിനെ ആകർഷിക്കാനായി ലക്ഷ്മി കാണിക്കുന്ന പല കുസൃതികളും ചിത്രത്തെ രസകരമാക്കുന്നുണ്ട്.
തന്റെ പിൻഗാമിയായി വിഷ്ണുവിനെ ആയിരുന്നു അച്ഛൻ കരുതിയിരുന്നത്. ബ്രഹ്മചര്യം നിലനിർത്തി പൂജാകർമ്മങ്ങളുമായി കഴിയുവാനായിരുന്നു വിഷ്ണുവിന്റെ നിയോഗം. എന്നാൽ മകൻ പ്രണയത്തിലാണെന്നും ഇരുവരും തമ്മിൽ വേർപിരിയില്ലെന്നും അറിഞ്ഞതോടെ ആ പിതാവ് മകനെ ശപിക്കുന്നു. അതാവട്ടെ ഒന്നൊന്നര ട്വിസ്റ്റിലേക്കാണ് ചിത്രത്തെ കൊണ്ടുപോയത്. ലക്ഷ്മിയുടെ അച്ഛന്റെ ആഗ്രഹപ്രകാരം വിഷ്ണു ലക്ഷ്മിയുമായി അകലുന്നു. ഇഷ്ടമില്ലാതെ മറ്റൊരു വിവാഹത്തിന് സമ്മതം മൂളിയ ലക്ഷ്മിയെ വിഷ്ണു കണ്ടുമുട്ടുന്ന രംഗം ഏതൊരു പ്രേക്ഷകനെയും കരയിപ്പിക്കും. മലയാള സിനിമയിലെ മികച്ച സംവിധായകരിൽ ഒരാളായ ഭരതൻ സംവിധാനം ചെയ്ത ഈ പ്രണയ സിനിമയിലെ രംഗങ്ങളും ഗാനങ്ങളുമൊക്കെ ഇന്നും മലയാള മനസ്സിൽ നിറഞ്ഞു നിൽക്കുന്നുണ്ടെങ്കിൽ അതിന്റെ മുഴുവൻ ക്രെഡിറ്റും ശ്രീദേവിക്കും അരവിന്ദ് സ്വാമിക്കും അവകാശപ്പെട്ടതാണ്. സൗന്ദര്യവും അഭിനയവും ഒരേ അളവിൽ ഒത്തുചേർന്നിരുന്ന ശ്രീദേവിയുടെ പദവി മറികടക്കാൻ മറ്റാർക്കും സാധിച്ചിട്ടില്ല. അതിനെ മറികടക്കാൻ മറ്റൊരു ശ്രീദേവി ഉണ്ടാകുന്നതുവരെ. അന്നും ഇന്നും ശ്രീദേവിക്ക് തുല്യം ശ്രീദേവി മാത്രം. നാല് പതിറ്റാണ്ടിലേറെ നീണ്ടുനിന്ന കരിയറിൽ മുന്നൂറോളം ചിത്രങ്ങളിൽ അഭിനയിച്ച് സിനിമാ മേഖലയിൽ ആദരണീയ വ്യക്തിത്വങ്ങളിൽ ഒരാളായി മാറുകയായിരുന്നു ബോളിവുഡിന്റെ താരസുന്ദരി ശ്രീദേവി. ആയിരത്തി തൊള്ളായിരത്തി അറുപത്തി മൂന്ന് ഓഗസ്റ്റ് പതിമൂന്നിന് തമിഴ്നാട്ടിലായിരുന്നു ശ്രീദേവിയുടെ ജനനം. നാലാം വയസ്സിൽ ബാലതാരമായാണ് അഭിനയ ജീവിതത്തിലേക്കുള്ള ചുവടുവയ്പ്. ബാല്യകാലത്ത് തന്നെ സിനിമകളോട് പ്രണയത്തിലായ ശ്രീദേവി നാലാം വയസ്സിൽ കണ്ടൻ കരുണൈ എന്ന തമിഴ് ചിത്രത്തിലൂടെ അഭിനയ ജീവിതത്തിന് തുടക്കം കുറിച്ചു. തുടക്കകാലത്ത് തന്നെ ഒന്നിലധികം ദക്ഷിണേന്ത്യൻ ഭാഷകൾ സംസാരിക്കുവാൻ ശ്രീദേവി പഠിച്ചിരുന്നു. ഇതോടെ ശ്രീദേവിക്ക് മറ്റ് ഭാഷകളിലേക്ക് അനായാസം ചേക്കേറാനായി. കരിയറിന്റെ ഒൻപതാം വർഷത്തിൽ ദേശീയ അംഗീകാരവും നേടാനായി. ആയിരത്തി തൊള്ളായിരത്തി എഴുപത്തി ആറിൽ കെ ബാലചന്ദ്രന്റെ മൂன்று മുടിച്ചു എന്ന ചിത്രത്തിലൂടെയാണ് ശ്രീദേവിക്ക് ദേശീയ അംഗീകാരം ലഭിച്ചത്. അന്ന് തമിഴകത്ത് മികച്ച താരമായി പരിഗണിക്കപ്പെട്ടിരുന്ന ശ്രീദേവിക്ക് ബോളിവുഡിന്റെ ശ്രദ്ധയാകർഷിക്കാനായി. അന്ന് ശ്രീദേവിക്ക് വയസ്സ് പതിമൂന്ന്. കൂടാതെ ബോളിവുഡിലെ ബോക്സ് ഓഫീസ് ഐക്കണുമായി. ചൽബാസ്, സദ്മ തുടങ്ങി വമ്പൻ ഹിറ്റുകളിലൂടെ ശ്രീദേവി അവരുടെ ജനപ്രീതി വ്യാപിപ്പിച്ചു. പുരുഷ മേധാവിത്വമുള്ള ബോളിവുഡിൽ നായക നടൻ ഇല്ലാതെ ബ്ലോക്ക് ബസ്റ്റർ ഹിറ്റുകൾ സമ്മാനിച്ചും ശ്രീദേവി ശ്രദ്ധ നേടി. രണ്ടായിരങ്ങളുടെ തുടക്കത്തിൽ ശ്രീദേവി അഭിനയത്തിൽ നിന്നും ഇടവേളയെടുത്തിരുന്നു. ഒരിടവേളയ്ക്ക് ശേഷം മാലിനി അയ്യർ എന്ന ടെലിവിഷൻ പരമ്പരയിൽ പ്രധാന വേഷവും ചെയ്തു. ഒരു പതിറ്റാണ്ട് നീണ്ട ഇടവേളയ്ക്ക് ശേഷം രണ്ടായിരത്തി പന്ത്രണ്ടിൽ ഇംഗ്ലീഷ് വിംഗ്ലീഷ് എന്ന സിനിമയിലൂടെ അവർ ശക്തമായ തിരിച്ചുവരവും നടത്തി. പതിറ്റാണ്ടുകൾ നീണ്ടുനിന്ന അഭിനയ ജീവിതത്തിൽ നിരവധി പുരസ്കാരങ്ങളാണ് ശ്രീദേവിയെ തേടിയെത്തിയത്. രണ്ടായിരത്തി പതിമൂന്നിൽ രാജ്യം പത്മശ്രീ നൽകി ശ്രീദേവിയെ ആദരിച്ചു. രണ്ടായിരത്തി പതിനെട്ടിൽ ക്രൈം ത്രില്ലറായ മോം എന്ന സിനിമയിലെ അഭിനയത്തിന് മികച്ച നടിക്കുള്ള ദേശീയ ചലച്ചിത്ര അവാർഡും ലഭിച്ചിരുന്നു. ആയിരത്തി തൊള്ളായിരത്തി എഴുപതിൽ പൂമ്പാറ്റ എന്ന സിനിമയിലൂടെ മികച്ച ബാലതാരത്തിനുള്ള കേരള സംസ്ഥാന ചലച്ചിത്ര അവാർഡും ലഭിച്ചു. കൂടാതെ നിരവധി ഫിലിം ഫെയർ അവാർഡുകളും ലഭിച്ചിട്ടുണ്ട്. ഇന്നത്തെ ദിവസം ഇന്ത്യൻ സിനിമയിൽ ജ്വലിച്ചു നിന്നിരുന്ന താരറാണിയുടെ ഓർമ്മകൾക്ക് മുൻപിൽ പ്രണാമം.